എടാ ഗോകുലേ, കൊള്ളാല്ലേടാ.
ഒന്നും പറയണ്ട, ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല സുഹൃത്തുക്കളെ.
എന്ത് പറ്റി ഗോകുലേ?
എന്തു പറ്റി?
ഗോകുലോ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നെ ഇരട്ടപ്പേര് വിളിക്കരുതെന്ന്?
ആ ഇതെന്ത് നല്ല പേരല്ലേ വിളിച്ചത് ഗോകുലേന്ന്?
എന്റെ ശുക്രച്ഛൻ എനിക്കൊരു പേരിട്ടിട്ടുണ്ട്, ഗൂഗിൾ.
എന്ത് ഗൂഗിൾ എന്നൊക്കെ ആയിരിക്കും, പക്ഷെ നിനക്ക് കൂടുതൽ ചേരുന്നത് ഗോകുൽ എന്നാണ് അല്ലേ?
എന്നാ നിന്നെ ഞാൻ ടെസ്റ്റ് ട്യൂബേന്ന് വിളിക്കും.
ഗോകുല്. ആ ഇതുകൊണ്ടാണ് നീ എന്നെ ഇരട്ടപ്പേര് വിളിക്കുന്നോണ്ടാണ് ഞാൻ നിന്നെ ഇരട്ടപ്പേര് വിളിക്കുന്നത്.
എന്നാ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണ്ട, എൻ്റെ പേര് ഗൂഗിൾ, അങ്ങനെ വിളിച്ചാൽ മതി.
ആ ഗൂഗിള്.
ആ, ഉറങ്ങിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഒരു പേരങ്ങ് സെർച്ച് ചെയ്യാൻ, ഒരു പേര് ലോകത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ ഒരൊറ്റ പേര് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ഡോക്ടർ സുനിൽ രാമചന്ദ്രൻ.
എന്താ നീ ഉറങ്ങിയില്ലെന്ന് പറഞ്ഞത്? ഏത് പേര്? ഏത് പേര്?
ഇതാണ്, ആരാണ് ഈ പുള്ളി?
എന്റെ പൊന്നെ, നേരം വെളുത്ത് പാതിരാത്രി വരെ എനിക്കും ഈ പേര് തന്നെയായിരുന്നു സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ എന്നാണ് പുള്ളി? ഏതാണ്?
ഇത് ആരാന്ന് മനസ്സിലായില്ലേ നിനക്ക്?
ഇല്ല,
അതൊരു മോട്ടിവേഷൻ സ്പീക്കറാ.
Business motivation speaker.
ആ എന്റെ പൊന്നെ, ഇന്നലെ വരെ എനിക്ക് വേറൊരു പേരായിരുന്നു സെർച്ച് ചെയ്തോണ്ടിരുന്നത്, Honey Rose new inauguration videos.
ആ ആ ആ പിന്നെ മറ്റേ പുള്ളിയുടെ ഒരു അബദ്ധം മനസ്സിലായില്ലേ?
മനസ്സിലായ ആരാ? ഏത്?
ഒറ്റ ദിവസത്തെ അദ്ദേഹത്തിന്റെ സ്പീച്ച് കൊണ്ട് അദ്ദേഹത്തിനുള്ള വരുമാനം കൂടെ അയാൾ ഇല്ലാതാക്കി.
ആ ആര്?
ഈ സുനിൽ രാമചന്ദ്രനെ.
ആണോ?
അതെ അതെ, അത്രയ്ക്ക് ഗംഭീര മോട്ടിവേഷൻ ആയിരുന്നു.
ആ ഞാൻ പറഞ്ഞ ആളെ നിനക്ക് മനസ്സിലായ?
ഹണി റോസ അതാരാണ്?
ഹണി റോസ്. അയ്യോ, അത് മലയാളത്തിലെ വലിയൊരു നടിയല്ലേ?
ആണോ?
ആ Honey Rose new inauguration videos.
എന്താണ് സെർച്ച് ചെയ്യുന്നത്? ആ ആ ആ ആ ആ എന്നെ സെർച്ച് ചെയ്യാറുണ്ട്.
ആ
ഹണി റോസിന്റെ പ്ലേസ് ഒക്കെ എവിടെയാണെന്നൊക്കെ പറഞ്ഞ് അത് ഒരുപാട് പേര് സെർച്ച് ചെയ്യാറുണ്ട്.
ആണോ? അയ്യോ, ഇത് ആരൊക്കെ ഇരിക്കണേ നോക്ക്.
ആ
ഹായ്.
എന്റെ പൊന്നെ, നിങ്ങളൊക്കെ എത്ര പേരാന്നറിയോ ഓരോ ദിവസം ഞങ്ങൾ കൂടെ ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്.
ആണോ?
ആ
ആ
ഗൂഗിളിൽ കൂടെ ഒരുപാട് സെർച്ച് ചെയ്യുന്നുണ്ട്. ആ ഗിന്നസ് പക്രു അതല്ലേ?
ആണല്ലേ? ആ അതെ.
ഈ അടുത്തൊരു മകളുണ്ടായി, ഒരു കുഞ്ഞുവാവ.
എന്തായി, എന്തൊക്കെയാണ് എന്നെ കുറിച്ചിട്ടുള്ള?
ആ കുഞ്ഞുവാവ ഉണ്ടായില്ലേ?
ആ കുഞ്ഞാവ ഉണ്ടായി.
ആ കുഞ്ഞുവാവ ഉണ്ടായപ്പോ കുഞ്ഞുവാവയുടെ പേരെന്താണ്, കുഞ്ഞുവാവയുടെ നാളെന്താണെന്നൊക്കെ ഒരുപാട് പേര് സെർച്ച് ചെയ്ത്.
ആ
അതുപോലെ തന്നെ പിഷാരടിയുടെ അയ്യോ ഭാര്യ, ഭാര്യയുടെ പേരെന്താണ്, ഭാര്യയുടെ വീട് എവിടെയാണ്, മക്കൾ എത്ര പേരുണ്ട്, എത്ര പേരാ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്.
ആണോ?
ചെയ്യുന്നുണ്ടോ ഇതിനകത്ത്?
അയ്യോ എത്ര
നിങ്ങൾക്കപ്പം ഞങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി ഒക്കെ അറിയാൻ പറ്റുന്നുണ്ടോ?
പിന്നെ എല്ലാം
പിന്നെ എല്ലാം അറിയാം, എല്ലാം അറിയാം.
അങ്ങനെ എലീന പഠിക്കലിന്റെ സെർച്ച് ഹിസ്റ്ററി ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അറിയാം.
നോക്കട്ടെ, പുള്ളിക്കാരി സെർച്ച് ചെയ്യുന്നത് എന്താണെന്നറിയോ? കൂടുതലും ഭർത്താവിനെ കൊണ്ട് എങ്ങനെ വീട്ടിലെ ജോലികൾ ചെയ്യിക്കാം, ഭർത്താവിനെ എങ്ങനെ വരുതിയിലാക്കാം എന്നുള്ളതാണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നത്.
ആ
സെക്കൻഡ് ഓക്കെ.
ആഹാ, പക്ഷെ എന്റെ അടുത്ത് കൂടുതൽ ചോദിക്കുന്നത് എത്ര ഹൈറ്റ് ആണെന്നൊക്കെയാ ചോദിക്കുന്നത്.
ആർക്ക്? ഭർത്താവിനാ?
അല്ലല്ല, എലീനയ്ക്ക്.
എനി ആ ആ അയ്യോ,
അതൊക്കെയാ ആണുങ്ങള് ചെറുപ്പക്കാര് അതൊക്കെയാ ചോദിക്കാറ്.
ഈ പക്രു ചേട്ടൻ എന്താ സെർച്ച് ചെയ്യുന്നത്?
അയ്യോ, അത് എന്റെ അടുത്താണ് കൂടുതലും.
ആണാ?
ആണോ?
ആ പക്രുച്ചേട്ടൻ
ആ പോരട്ടെ പോരട്ടെ.
YouTube ലാ YouTube ലാ
YouTube ലാ കൂടുതലും.
ആണോ?
നോക്കട്ടെ കേട്ടോ, ഞാനൊന്ന് ഒന്ന് നോക്കട്ടെ.
ആ, നിങ്ങൾ YouTube ലൊക്കെ വലിയ ഇതല്ലേ?
ആ ഭയങ്കര ഡീസന്റ് ആട്ടാ പുള്ളി.
ആ
ആ
ഏയ്
രാവിലെ തൊട്ട് രാത്രി എട്ട് മണി വരെ താരാട്ടുപാട്ട് മാത്രമാ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്.
ആ
ഈടാ നിഷ്കു അക്കട പൊന്നെ.
ഭയങ്കര കുടുംബസ്നേഹിയാ മക്കളോടൊക്കെ.
ഇത്ര മാന്യമായ ഒരു ആളാണെന്ന് ഞാൻ
ആ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
വിചാരിച്ചില്ല കേട്ടോ.
ആ
നോക്കട്ടെ നോക്കട്ടെ എന്നാ നിർത്ത് നിർത്ത് നിർത്ത്.
വളരെ മാന്യനായ ഒരാളാണ്. ഏ
ആ
ആ ഒമ്പതരക്ക് ശേഷം മാറിയിട്ടുണ്ട് കേട്ടോ, മാറിയിട്ടുണ്ട്.
ഒമ്പതരയ്ക്ക് ശേഷം
തമിഴ് romantic videos.
തമിഴ് റൊമാൻറ്റിക് വീഡിയോസോ?
ആ പുള്ളി സ്റ്റേറ്റ് വിട്ടുള്ള പരിപാടികളാ.
ആ
ആ
ആ
ആണാണാണാണ്.
നമ്മ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മ വേറെ റൂട്ടിലല്ലേ പോണേ.
ആണാ?
പിഷുവിന്റെ ഇതുണ്ട്,
ആ, അത് നോക്കണം,
അയ്യോ,
ആ അത് ഞാൻ പറഞ്ഞുതരാം.
അത് പറ- നോക്കണം പിഷുവിന്റെ
പിഷുവിന്റെ പോലീസ് സ്റ്റോറി ഇല്ലേ, പോലീസ് സ്റ്റോറി ഏത് ചാനലിലാണ് പറഞ്ഞേക്കുന്നതെന്ന് പുള്ളി സെർച്ച് ചെയ്യാറുണ്ട്.
ആഹാ, ആര് സെർച്ച് ചെയ്യാറുണ്ട്?
ഞാനോ? ഞാൻ തന്നെ എന്തിനാ സെർച്ച് ചെയ്യുന്നത്?
അദ്ദേഹം തന്നെ സെർച്ച് ചെയ്യാറുണ്ട്.
അതെന്തിന്?
ഏതൊക്കെ ചാനലിൽ പോയാണ് ഈ കഥ പറഞ്ഞതെന്ന് പുള്ളിക്ക് തന്നെ നിശ്ചയമില്ല.
ആ ഓ,
അപ്പൊ ഇവിടെ വന്നിരുന്നുണ്ട് അത് പറഞ്ഞാൽ പൊളിഞ്ഞു പോയില്ലേ?
മാറി മാറി പറയാൻ വേണ്ടിട്ട്.
ആ മാറി മാറി പറയാൻ വേണ്ടി.
ആ ഓ ശരി ശരി.
ആ അങ്ങനെ പുള്ളി തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ഓരോ കഥകളും ഓരോ ചാനലിൽ പോകുമ്പോൾ പുള്ളി സെർച്ച് ചെയ്യും.
ആണോ?
ആ സെർച്ച് ചെയ്തിട്ടാ കേറത്തുള്ളൂ.
ദൈവമേ, നിങ്ങൾക്ക് ഈ പേഴ്സണൽ ചാറ്റൊക്കെ അറിയാൻ പറ്റുന്നുണ്ടോ?
അതാണ് അതാണ് എനിക്ക് എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട്.
എന്താണ്
ഈ പിഷാരടിയുടെ പേഴ്സണൽ ചാറ്റൊക്കെ അറിയാൻ പറ്റുമോ?
എടുക്കാലോ,
എടുക്കാവോ?
ചാറ്റോ
എടുക്കാം എടുക്കാം.
ഒന്നെടുത്ത് ഒന്നെടുത്ത്.
മെയിലോ എന്തെങ്കിലും എടുത്താലും മതി.
അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് തോമസ് എന്ന് പേരുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് ചാറ്റ് ചെയ്യുകയാണ് രാത്രിയിലാണ്.
ആ ആ ഹാ ഹാ ആ
അപ്പൊ പിഷുവിനോട് ചോദിച്ചു, പിഷു എവിടെയാണെന്ന് എഴുതി ചോദിച്ചു.
ഓ, അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ അദ്ദേഹം പറഞ്ഞു, താങ്കൾ എവിടെയാണെന്ന് അങ്ങോട്ടൊരു ചോദ്യം,
ആ ഹാ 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 ആ അപ്പൊ അയാളെന്ത് പറഞ്ഞു?
ഇങ്ങോട്ട് എവിടെയാണെന്ന് ചോദിച്ചപ്പോ അങ്ങോട്ടും അതേപോലൊരു ചോദ്യം, നിങ്ങൾ എവിടെയാണെന്ന്.
ആ ഹാ
അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു പാവം പിടിച്ചവനായിരുന്നു, എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഞാനിങ്ങനെ വഴി കിടക്കുകയാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പറയാ, സോറി ഞാനൊരു മീറ്റിങ്ങിലാണെന്ന് അങ്ങോട്ട്.
അയ്യോ, അത്
അത് അത് കട്ട് ചെയ്ത് ഉടനെ തന്നെ ഇപ്പൊ റോസ്മേരി എന്ന് പറഞ്ഞൊരു പെണ്ണ് തൊട്ട് ഉടനെ തന്നെ വീണ്ടും ചാറ്റ് ചെയ്തു, പിഷു എവിടെയാണ്, ഫ്രീ ആണോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഫ്രീ എന്ന് കേട്ടതേ ഉള്ളൂ, അപ്പോഴേ പറയാം ഞാൻ ഫ്രീ ആണെന്ന്.
അപ്പൊ മീറ്റിങ്ങിലല്ലായിരുന്നു.
ഇതൊക്കെ ഊടായിപ്പല്ലെന്നേ.
ആ
അപ്പൊ ആ പെൺകുട്ടി പറയാണ്, ഞാൻ വലിയൊരു ഫാനാണ് നിങ്ങളുടെ.
ആ ഓ, അപ്പൊ എന്ത് മറുപടി പറഞ്ഞ്?
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് സീലിംഗ് ഫാൻ ആണോ ടേബിൾ ഫാൻ ആണോ എന്ന്.
ആ
ഓ, ഒരു കോമഡിയായി
അയ്യേ, അതെന്തിനു പറഞ്ഞത്?
അതെന്തിനാന്നറിയോ, അത് കോമഡി അല്ല, അത് കോമഡി റൂട്ടിൽ പിടിച്ചു കയറുകയാണ്.
ആ
ഇംപ്രസ് ചെയ്യാനായിട്ട്.
അല്ല, അതൊക്കെ സത്യത്തിൽ ഞാൻ ഇതിനു വേണ്ടി സമയം കളയത്തില്ല കേട്ടോ. ഞാനിടയ്ക്ക് YouTube ഇൽ കയറിയിട്ട് ഉല്ലാസ് പന്തളം കോമഡി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യും. അപ്പൊ എനിക്ക് കുറെ കൗണ്ടർ കിട്ടും. ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ റോസ്മേരി ആറ്റിയും അടിച്ചടിച്ച് കൊടുക്കും.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാ ചെയ്യുന്നത്. അല്ല, നമ്മൾ സ്വന്തമായിട്ട് സമയമില്ലല്ല.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്, പറ.
ഇതാരാണ് ഉല്ലാസ് പന്തളം?
എനിക്കറിയില്ല, ഉല്ലാസ് പന്തളം കോമഡി നടിച്ച ഇടയ്ക്ക് വരാറുണ്ട്
ഗൂ- ഗൂഗിളിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം
ആ
വരാറുണ്ട് ആ എത്രയോ
വേണമെങ്കിൽ.
YouTube.
മണിക്കൂർ കിടപ്പുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നോക്കുന്നത്.
അല്ല, പുള്ളിയുടെ കയ്യിൽ ഇങ്ങനെ ഗേൾസിന് കൊടുക്കാൻ പറ്റുന്ന കോമഡി ഉണ്ടോ?
ഈ സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ പോലത്തെ സാധനങ്ങളാണ്
അങ്ങനെയാണെ എനിക്കും വേണം
സാധനങ്ങളുണ്ടെന്ന്.
ഇഷ്ടം പോലെ കിട്ടും.
മൂന്നാലഞ്ചെണ്ണം.
അത് കിട്ടും, നിങ്ങൾക്ക് അത് വേണം എടുക്കാൻ പറ്റും.
എനിക്കും വേണം, എനിക്കും വേണം അത്.
ആ ആ
ആ വേണമല്ലേ?
ആ, എനിക്കും വേണം.
ഓക്കെ.
ആ
പതിനൊന്ന് മണി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അങ്ങോട്ടൊരു മെസ്സേജ് വീണ്ടും അയക്കാണ്, ആ ഞാൻ ഫ്രീ ആണ്, പതിനൊന്ന് മണി കഴിഞ്ഞ് വിളിച്ചോളൂ എന്ന് പറഞ്ഞു.
ഓ
അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞ മറുപടിയാണ്, സോറി പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് മുത്തശ്ശി കിടക്കും, മുത്തശ്ശിയാണ് ഫാൻ എന്ന്.
ഓ
ആ അപ്പൊ അപ്പൊ ഇദ്ദേഹം സോറി എന്റെ ബാറ്ററി ഡൗൺ ആയി, ഇപ്പൊ ഓഫ് ആകുമെന്ന് തോന്നുന്നു എന്ന്.
ഓ
പിന്നെ കട്ടായി പോയി, പിന്നെ രക്ഷപ്പെട്ടു.
ഇതാണ് ഈ ചാറ്റ്. പക്ഷെ ഇതെന്താ പറയുക, നിങ്ങൾ ഈ ചാറ്റ് ഹിസ്റ്ററി നമ്മൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളത് ഇവിടെ വന്ന് ഈ പൊതുസ്ഥലത്ത് പറയുന്നതിനോട് എനിക്ക് വലിയ എതിർപ്പുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യരുത്.
അല്ല, അതിനകത്ത് ഫോണിനകത്ത് തന്നെ സെറ്റിങ്സ് ഉണ്ട്, അതങ്ങ് സെറ്റ് ചെയ്താൽ മതി.
അത് ഞാൻ ചെയ്തോളാം. എന്നിട്ട് നമ്മളത് ചെയ്യും.
കേറാ കെയറിങ് ആയിരിക്കണം.
അത് നമ്മൾ കെയർ ചെയ്ത് അങ്ങനെ പോകുള്ളൂ. ഇനി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ലീക്ക് ആവും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
അതെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കാര്യം പറയാനുണ്ട്.
പറയൂ.
ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കണ്ണുപോകും. പിന്നെ ഹെഡ്ഫോൺ വെച്ചോണ്ടിരുന്ന ചെവി അടിച്ചു പോകും.
കറക്റ്റാ.
ചെവി അടിച്ചു പോകും. പിന്നെ അവസാനം അതെ,
പിന്നെ നാക്ക് മാത്രമേ കാണുള്ളൂ.
അല്ല, നമ്മളതിന് ചെയ്യാവുന്നൊരു കാര്യം, ഗ്രേ സ്കെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഫോണിൽ. അതാക്കിയിട്ട് ആ ഫോൺ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആവും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ തന്നെ മെന്റൽ റിവാർഡ്സ് കുറയും, കുറച്ച് കളർ കുറയും. നമ്മളിങ്ങനെ തട്ടിയാലൊക്കെ എല്ലാം കളറായിട്ട് കാണുന്നതുകൊണ്ടാണ് നമുക്കൊരു സന്തോഷം.
അതെ,
അതെ,
കളർ കുറച്ച് അങ്ങനെ ഞങ്ങൾ ഉപയോഗം കുറച്ചോളാം കേട്ടോ.
ആ
കുറച്ചാ നല്ലതാ. എല്ലാരോടും ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, ഷെയർ ചെയ്തേക്കണം.
ചെയ്തേക്കാം ചെയ്തേക്കാം.
എല്ലാവരോടും പറഞ്ഞേക്കാം.
ആ
ഏ YouTube ഇപ്പൊ ഇത്രയൊക്കെ സെർച്ച് ഹിസ്റ്ററി പറഞ്ഞല്ലോ.
ആ
ആദ്യമായിട്ട് YouTube ഇൽ വന്ന വീഡിയോ ഏതാണെന്നറിയോ?
ഇല്ല,
ഏ നിങ്ങളുടെ അകത്ത് വന്ന വീഡിയോ പറ്റിയല്ലേ ചോദിക്കുന്നത്, പറയാവോ?
ഇല്ല,
ഒരുപാട് വീഡിയോ.
ഒരുപാട് വീഡിയോ ഉള്ളതുകൊണ്ട് ഏതാ തപ്പിയെടുക്കാൻ വലിയ പാടാണ്.
ഒരുപാട് വീഡിയോകൾ വന്നിങ്ങനെ നിറഞ്ഞോണ്ടിരിക്കല്ലേ.
ആ അടുത്ത അടുത്ത കൊല്ലം ഇരുപത്തി അഞ്ചാവുമ്പോ ഇരുപത് കൊല്ലം YouTube വന്നിട്ട്.
എന്നാലും ആദ്യം വന്ന വീട് നിങ്ങക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? ആ,
ആ പിന്നെ പിന്നെ പിന്നെ
തനിക്ക് ഇരുപത് വയസ്സാവും അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
ആരാണ് ആരാണ് കണ്ടുപിടിച്ചത്?
രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് തുടങ്ങിയത്.
YouTube ആരാ കണ്ടുപിടിച്ചത്?
മീ മീ അറ്റ് സൂ എന്ന് പറയുന്നതാണ് അതിൽ വന്ന ആദ്യത്തെ വീഡിയോ. അത് എനിക്ക് അത് രണ്ടായിരത്തി അഞ്ച് ഏപ്രിലോ മറ്റാണ് ഈ വീഡിയോ വരുന്നത്. മീ അറ്റ് സൂ, എനിക്ക് പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല, ജാവേദ് എന്ന് പറഞ്ഞ ഇതിന്റെ ഫൗണ്ടേഴ്സിലുള്ള ഒരാളാണ് ആ വീഡിയോ ആദ്യമായിട്ട് ഇട്ടത്.
ആ, ജാവ.
അത് സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു സൂവിൽ നിന്നെടുത്തിട്ട വീഡിയോ ആണ് ആദ്യമായിട്ട് വന്നത്.
ഇരുപത് വർഷമാകുന്നു.
ഇരുപത് വർഷം. ഇത് ആ നിൽക്കുന്ന സ്ത്രീക്ക് ഇരുപത് വയസ്സാണ് അടുത്ത കൊല്ലം, അറിയാമോ? ആ സ്ത്രീ ഏ കേക്ക് മുറിച്ച് നമുക്ക് ആഘോഷിക്കണം കേട്ടോ.
കേക്ക് മുറിക്കണം, കേക്ക് മുറിക്കണം.
എന്നേലും ഭയങ്കര അറിവായി പോയി.
ഞങ്ങടെ ഞങ്ങടെ ഗൂഗിളായത്, മനസ്സിലായില്ലേ?
അതെ, വേണോ ഇതിട്ട് ഇവിടെ നിക്കുന്നോ?
മനുഷ്യന്മാരുടെ ഗൂഗിളാണിത്.
വേണ്ട, നിങ്ങൾ തന്നെ കേട്ടോ. അത് നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അത് ഇവിടെ ചോദിച്ചിട്ട് തരുവാണെങ്കിൽ നാട്ടിൽ കൊണ്ടിട്ട് കൊമ്മാടി കൊണ്ട് ഷൈൻ ചെയ്യാം.
ആണ്.
വേണോ ഇത് കൊണ്ടോക്കോ, വേണോ കേട്ടോ.
ഇല്ല, അത് സാരമില്ല, ഞങ്ങൾ കൈ നിടുന്നാന്ന് വിചാരിച്ചോളൂ.
അത് ഞങ്ങക്ക് സെർച്ച് ചെയ്യാലോ, എന്ത് വേണേലും ഇടാലോ.
ഞാന് ഒരു വീട്ടില് യു കെ പോയപ്പോഴും എന്തോ ഒരു സാധനം അവിടെ ഇരിപ്പുണ്ട്.
ആ
അലക്സ.
ആ അലക്സ,
ആ
ആ തോന്നി.
അലക്സ അലക്സ ആ അത് ഞാൻ പേര് മറന്നു. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഉല്ലാസ് പന്തളം ആരാണെന്ന്? സത്യം പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് വലിയ ഇത് അറിയില്ലായിരുന്നു.
ഹേ Alexa.
Who is Ullas Pandalam? അത് അടിച്ചു കൊടുത്തു.
ആ Ullas Pandalam is a comedian from India.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
Full details പറയൂ. അത് ആ പറയും പറയും.
അലക്സ ആരാന്ന് വിചാരിച്ചിട്ടാ വലിയ സംഭവാ.
പറഞ്ഞു.
ആ
അത് ഞാൻ സത്യം പറയാൻ ഞെട്ടിപ്പോയി, പുള്ളിക്കാരനും ഞെട്ടിപ്പോയി.
അലക്സ എക്കോ ഡോട്ട് എന്ന് പറയുന്നൊരു സാധനം, അതിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗൂഗിളിലുള്ള എല്ലാ സാധനങ്ങളും കണക്റ്റഡ് ആണ്.
കേക്കും. നമ്മുടെ വീടിന്റെ ഫുൾ കൺട്രോളും അലക്സയ്ക്ക് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ, ഇപ്പൊ കാറിലൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉല്ലാസേട്ടൻ വിചാരിച്ച ആദ്യമായിട്ടൊരു പെണ്ണ് ഉല്ലാസേട്ടനെ പറ്റി എല്ലാം പറഞ്ഞു എന്ന്.
അപ്പൊ അയാൾ എന്നെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചാ, ഞാൻ ചോദിച്ചു നോക്കട്ടെ അയാളെ അറിയാവോ എന്ന്.
ആ
ഉം.
അപ്പൊ അയാൾ വെറുതെ ചോദിച്ചതാണ്, ഫ്രണ്ടാണ്, അവരുടെ വീട്ടിൽ വരാൻ.
അല്ല, ഇതിൽ പോലും രസകരമായ കഥയുണ്ട്. ഈ ഗൂഗിൾ മാപ്പിന് ആണിന്റെയും പെണ്ണിന്റെയും വോയിസ് വന്ന എന്താണെന്നറിയോ?
ആ
ഗൂഗിൾ മാപ്പ് ആദ്യം പെണ്ണിന്റെ വോയിസ് ആയിരുന്നു. അപ്പം ചില രാജ്യങ്ങളിൽ പെണ്ണ് പറയുന്നത് കേട്ട് പോകാൻ പറ്റില്ല ആണുങ്ങൾക്ക് എന്നുള്ള ഈഗോ വർക്ക് ചെയ്തിട്ടാണ് ആണിന്റെയും കൂടെ ശബ്ദം ഗൂഗിൾ മാപ്പിന് വെച്ചു കൊടുത്തത്. ആദ്യം പെണ്ണ് മാത്രം ഉണ്ടായിരുന്നു ഗൂഗിൾ മാപ്പിന്.
അതെ അതെ, ഗൂഗിൾ അമ്മച്ചി ഇതായിരുന്നല്ലോ വിളിച്ചത്.
അങ്ങനെ ഒരുപാട് ഏ അല്ല അല്ല
ആ ചുമ്മാ പറയുന്നതല്ലേ?
ഗൂഗിൾ അമ്മായി.
അല്ല, അതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഇത് ഗൂഗിൾ അമ്മായി എന്ന് വിളിക്കുന്ന അവസ്ഥയിലോട്ടെത്തി.
അമ്മ കളിയാക്കി ഗൂഗിൾ അമ്മായി എന്ന് വിളിക്കുമായിരുന്നു.
അതിലെല്ലാം ഇതിന്റെ ഗൂഗിൾ ആണേലും ഇതാണേലും നമ്മുടെ നിത്യജീവിതത്തിന്റെ വലിയ ഭാഗമായിട്ടാണ് ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടറുകളാണ് സ്റ്റേജിൽ നിൽക്കുന്നത്. അങ്ങനെ മലയാള ടി വിയിൽ ആദ്യമായിട്ട് YouTube ഇന്റെ വേഷം ചെയ്തുകൊണ്ട് സൗമ്യയും ഗൂഗിളിന്റെ വേഷം ചെയ്തുകൊണ്ട് ഉല്ലാസ് പന്തളം. അതായത് ഇനി ഉല്ലാസ് ഒന്നും ഒരു വേഷം കെട്ടാൻ ബാക്കിയില്ല.
ഇല്ല,
കേരളത്തിലുള്ള എല്ലാ ജോലിയും എല്ലാ വേഷവും കഴിഞ്ഞ് അത് ഇടിച്ച് മീറ്റർ ഇടിച്ച് നിൽക്കുമ്പോ ഗൂഗിളായിട്ട് വന്നേക്കാണ് ഇനി.
എല്ലാം കഴിഞ്ഞു.
പക്ഷെ trending ആണ് ഇപ്പോഴും.
ആ അപ്പൊ ഷെബിനെ, ആ വേഷങ്ങൾ ജന്മങ്ങൾ എന്നുള്ള പാട്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കങ്ങ് പോകാമായിരുന്നു.
അടിപൊളി.
ഞങ്ങൾ പറഞ്ഞാ ശ്രദ്ധിച്ചോണോട്ടാ,
ഏ
ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം,
കുറെ സമയം ഇങ്ങനെ കണ്ടോണ്ടിരിക്കരുത്.
ഇരുപതാം പിറന്നാളിന്റെ ആഘോഷ ദിവസം ഞങ്ങൾ വിളിക്കും, കൃത്യമായിട്ട് നിങ്ങൾ വരണം കേട്ടാ.
ആ വന്നോളാം
ഞങ്ങൾ വരും.
അതെ, കേക്ക് കട്ടിയാ നിങ്ങൾ മൂന്ന് പേരും വരണം.
വന്നോളാം.
അത് നമുക്ക് മില്യൺ വ്യൂസും ആക്കണം,
ഓക്കെ, അപ്പൊ
ഓക്കെ ഓക്കെ
അത്രേ ഉള്ളൂ.
ശരി,
ബൈ.
ശരി ശരി ശരി.
Tata, bye Google, bye YouTube.
Tata.
വന്ന വഴിയെ പറഞ്ഞ സൂക്കറണ്ണം പേരിട്ടെന്ന് ഗൂഗിളിന്. അത് മേറ്റയുടെ ഓണർ ആട്ടോ, ഗൂഗിളിന്റെ അല്ല.
ഒന്ന് തിരുത്തിയാരേ.
പോട്ടെ, പൊക്കോ പൊക്കോ പൊക്കോ.
അറിവ്.
കണ്ടോ ഞങ്ങളുടെ ഗൂഗിൾ പറയുന്നത്.